നമ്മൾ മലയാളികൾക്ക് ഈ ഉപ്പിലിട്ടത് അതുപോലെ അച്ചാറ് ഇവയോടൊക്കെ ഒരു വല്ലാത്ത പ്രിയമാണല്ലേ. നമ്മൾ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ടല്ലേ. ഇന്ന് നമ്മളെ മുന്തിരിയാണ് കേട്ടോ ഉപ്പിലിട്ട് നോക്കുന്നത്. മുന്തിരി മാത്രമൊന്നുമല്ല, അതിൻ്റെ കൂടെ തന്നെ സ്വീറ്റ് അമ്പഴം കൂടെ ഉപ്പിലിടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ മുന്തിരി നല്ല പോലെ കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിലെ വെള്ളം മൊത്തം ഒന്ന് തോർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നേരം ഇങ്ങനെ പുറത്ത് വെച്ചാലും മതി, അപ്പം അതിലെ വെള്ളം മൊത്തം അങ്ങ് പോയിക്കോളും. അപ്പോൾ അത് ദേ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതൊരു 1/2 കിലോഗ്രാമോളം മുന്തിരിയുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാനേ കാന്താരി മുളകാണ് എടുക്കുന്നത്. അതില്ലാത്തവർക്ക് നമ്മുടെ സാധാ മുളക് തന്നെ എടുക്കാം കേട്ടോ. ഞാനിവിടെ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. 2 കപ്പ് വെള്ളമാണ് കേട്ടോ മുന്തിരിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പോളം വിനാഗിരി കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എപ്പോഴും ഉപ്പ് കുറച്ച് മുന്തി നിൽക്കണം കേട്ടോ. അപ്പോഴാണ് അതിലേക്ക് പിടിച്ച് വരുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യുള്ളൂ. ഇങ്ങനെ നമുക്ക് ചെയ്യുമ്പോൾ കുറച്ച് വിനാഗിരി ചേർത്താൽ മതി. അതല്ല വിനാഗിരി കൂടുതൽ ഇഷ്ടമുള്ളവരുണ്ടാവും, അങ്ങനെയുള്ളവർക്ക് കൂടുതൽ ചേർക്കുന്നെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. ഒട്ടും വിനാഗിരി ചേർക്കാതെയും ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ചെയ്യുന്നവർക്ക് ഇതുപോലെ ഉപ്പും അതുപോലെ വെള്ളവും ഇട്ട് അങ്ങ് തിളപ്പിച്ചാൽ മതി. നിങ്ങൾക്കിതേ ഗ്ലാസിൻ്റെ കുപ്പിയിൽ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ആദ്യം മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി മതി. അതിങ്ങനെ നീളത്തിലരിഞ്ഞതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ കാന്താരി കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ നേരത്തെ തിളപ്പിച്ച ആ വെള്ളം ഉണ്ട്, നല്ല പോലെ ചൂടാറണം കേട്ടോ. നല്ല പോലെ ചൂടാറിയതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ഒഴിച്ച് വെക്കുന്നത്. ഉപ്പിലിടുന്ന സമയത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എടുക്കുന്ന ചേരുവകളെല്ലാം വെള്ളം നല്ല പോലെ തോർത്തിയെടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ ഫാനിൻ്റെ ചോട്ടിലെങ്കിലും ഇട്ടിട്ട് നമ്മളിതൊന്ന് തോർത്തിയെടുക്കണം. അപ്പോൾ അതൊന്നാണ് മെയിനായിട്ടുള്ള കാര്യം. രണ്ടാമത് നമ്മൾ എടുക്കുന്ന ജാറുണ്ടല്ലോ, അത് നല്ല ക്ലീൻ ആയിരിക്കണം. അതും ഇതുപോലെ നല്ല പോലെ അതിലെ വെള്ളം ഒന്ന് തോർത്തിയെടുക്കണം കേട്ടോ. ഒന്നെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുത്താൽ മതി. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഉപ്പിൽ ഇട്ടത് ആയി വരുന്ന സമയത്ത് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്, നമ്മളെല്ലാ തവി ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ചെയ്യരുത്. നമ്മൾ എടുക്കുന്ന തവി നല്ല പോലെ ക്ലീനും അതുപോലെ ഡ്രൈയും ആയിരിക്കണം. അതുപോലെ എല്ലാ തവിയും ഇട്ടിട്ട് ഇളക്കരുത്. ഒന്നെങ്കിൽ അതിൻ്റെ അടുത്ത് നിങ്ങളൊരു തവി മാത്രം അങ്ങനെ എടുത്ത് വെക്കുക, അതിന് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം. അങ്ങനെ ആകുമ്പോൾ ഇത് കുറേ കാലം ഒരു കേടുമില്ലാതെ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പഴങ്ങി ഉപ്പിലിടുന്ന അതുപോലെ തന്നെയാണ് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വെള്ളം അങ്ങ് കൂട്ടിയെടുക്കുക, അതുപോലെ വിനാഗിരി അങ്ങ് കൂട്ടിയെടുക്കുക. പിന്നെ ഇതിലേക്ക് ഇടുന്ന മുളക് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ. എരിവ് എത്രത്തോളം ഇഷ്ടമുണ്ട് അതിനനുസരിച്ച് നമുക്ക് ഇതിലേക്ക് മുളകിടാം. പിന്നെ നമ്മളിതിലേക്ക് മുളക് ചേർക്കുന്ന സമയത്ത് ഒന്നൊന്ന് അതിൻ്റെ അറ്റം ഒന്ന് കീറി കൊടുത്താൽ കുറച്ചുകൂടെ നന്നായിരിക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ആ എരിവ് അതിലേക്ക് നല്ല പോലെ അങ്ങ് പിടിക്കുകയും ചെയ്തോളും. ഇത് ഏകദേശം ഒരു ആഴ്ചയെങ്കിലും നമ്മളിങ്ങനെ വെക്കണം കേട്ടോ. മുന്തിരിക്ക് പക്ഷേ നമുക്ക് അത്രയും ദിവസമൊന്നും വേണ്ട കേട്ടോ. നമുക്ക് 2 ദിവസം കൊണ്ട് തന്നെ എടുത്ത് തുടങ്ങാവുന്നതാണ്. അപ്പോഴേ ഇതേ ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thanks for watching.